നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈത്തിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ കണ്ടെത്തിയ പ്രവാസിയുടെ മരണത്തിൽ ദുരൂഹതയുള്ളതായി ആരോപണം. സംഭവത്തിൽ ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ വിഭാഗം അന്വേഷണം തുടങ്ങി. മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളുണ്ടെന്ന് കണ്ടെത്തിയതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം അൽ വഫ്ര ഏരിയയിലാണ് ഏഷ്യാക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥലത്തെത്തിയ പോലീസ് സംഘം മരണകാരണം ഉൾപ്പെടെ കണ്ടെത്തുന്നതിനായി മൃതദേഹം ഫോറൻസിക് വിദഗ്ധർക്ക് കൈമാറി. അതേസമയം കുവൈത്തിലെ സാദൽ അബ്ദുള്ള ഏരിയയിലെ വീട്ടിൽ മറ്റൊരു പ്രവാസിയുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിലും അന്വേഷണം തുടരുകയാണ്. ഫോണിൽ വിളിച്ചിട്ട് കിട്ടാത്തതിനെ തുടർന്ന് ഇയാളുടെ സുഹൃത്ത് വീട്ടിൽ അന്വേഷിച്ചെത്തുകയായിരുന്നു. വാതിൽ അകത്തുനിന്ന് അടച്ചിരിക്കുന്നത് കണ്ട് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഓപ്പറേഷൻസ് റൂമിൽ വിവരമറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തിയ ശേഷം പ്രോസിക്യൂഷന്റെ അനുമതിയോടെ വീടിന്റെ വാതിൽ പൊളിച്ച് അകത്ത് കടന്നപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ശാസ്ത്രീയ പരിശോധനകൾക്കായി മൃതദേഹം ഫോറൻസിക് വിഭാഗത്തിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം വിദേശ രാജ്യങ്ങളിൽ പൊലിയുന്ന പ്രവാസികളുടെ എണ്ണം വർദ്ധിക്കുകയാണ്. കോവിഡ് മഹാമാരിയിൽ നിരവധി പ്രവാസികളുടെ ജീവൻ അന്യനാടുകളിൽ പൊലിഞ്ഞിരുന്നു. ഇതുമാത്രമല്ല, കോവിഡ് പ്രതിസന്ധി രൂക്ഷമായതോടെ തൊഴിൽ നഷ്ടമായതും സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെ പലരെയും ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നുണ്ട്. കുവൈറ്റിൽ ഒറ്റ ദിവസം വ്യത്യസ്ത സംഭവങ്ങളിലായി 3 പേർ ആത്മഹത്യ ചെയ്തതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഒരു പ്രവാസിയും 2 സ്വദേശികളുമാണ് ആത്മഹത്യ ചെയ്തതെന്ന് അധികൃതർ അറിയിച്ചു. ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന സ്വദേശി യുവാവാണ് ആത്മഹത്യ ചെയ്തതിൽ ഒരാൾ. ബാത്റൂമിൽ വെച്ച് കഴുത്തിൽ കുരുക്കുണ്ടാക്കി തൂങ്ങി മരിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. മറ്റൊരു സംഭവത്തിൽ 26 വയസ്സുകാരനായ സ്വദേശി യുവാവ് ഉമരിയിലെ വീട്ടിന് സമീപത്ത് ആത്മഹത്യ ചെയ്തിരുന്നു. മരക്കൊമ്പിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ഇയാളുടെ മൃതദേഹം കണ്ടെത്തിയത്. സാൽമിയയിൽ വെച്ച് ഒരു പ്രവാസി യുവാവും കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തിരുന്നു. ഒരു കെട്ടിടത്തിന്റെ 5-ാം നിലയിൽ നിന്ന് താഴേക്ക് ചാടിയാണ് ഇയാൾ ജീവനൊടുക്കിയത്. ശബ്ദം കേട്ട് കെട്ടിടത്തിലെ സുരക്ഷാ ജീവനക്കാർ ഓടിയെത്തിയപ്പോഴാണ് രക്തത്തിൽ കുളിച്ച നിലയിൽ പ്രവാസിയെ കണ്ടെത്തിയത്. അടുത്തിടെയാണ് ഇയാൾ ഇവിടെ ജോലിയിൽ പ്രവേശിച്ചതെന്നും അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. News desk, Pravasi Malayali.